ദാ കള്ളവോട്ട് കാസർഗോട്ട്.
വീണ്ടും കള്ളവോട്ടുണ്ടോ കാസർഗോഡ്?
ആ കാസർകോട്ട് യു ഡി എഫ് വ്യാപകമായി കള്ളവോട്ട് ചെയ്യുന്നു എന്നാണ് എൽ ഡി എഫ് പറയുന്നത്. ചെർക്കള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പോളിംഗ് ബൂത്ത് ബൂത്ത് നമ്പർ അടക്കം പറയുന്നുണ്ട്.
ഓക്കെ
നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച്.
ഓക്കെ നമുക്ക് നല്ല മീനിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അതിന് മുമ്പ് ദാ അവിടെ എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത്? ആൾക്കാർ പ്രതിഷേധിച്ചിരുന്നു അല്ല മീന? പ്രതിഷേധിച്ചവരെയാണോ പോലീസ് മാറ്റിയത്? ഏതെങ്കിലും തരത്തിൽ സംഘർഷാവസ്ഥയുണ്ടോ സ്ഥലത്ത്?
അരുണ നേരത്തെ സൂചിപ്പിച്ച പോലെ നേരത്തെ തന്നെ കണ്ട കണ്ടതാണ്, ആളുകൾ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തിയതാണ്. അങ്ങനെ ഇവിടെ ഒച്ചപ്പാടും ബഹളവുമൊക്കെ ആയിരുന്നു. പോളിംഗ് ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളെയൊക്കെ പോലീസ് ഇപ്പോൾ ഇടപെട്ട് പുറത്താക്കുകയാണ്. ഈ വോട്ട് ചെയ്തവർക്ക് പുറമെ വോട്ട് ചെയ്ത് കഴിഞ്ഞ ആളുകളും ചിലർ ഇവിടെ വന്ന് സംഘടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രശ്നം നീണ്ടുപോകുന്നു അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി പല ആളുകളും ഇവിടെ വന്ന് നിൽക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വോട്ട് ചെയ്യാത്ത ആളുകളെ, വോട്ട് ചെയ്തിട്ട് മടങ്ങാത്ത ആളുകളെയൊക്കെ പോലീസ് ഇപ്പോൾ നിർബന്ധിച്ച് പോളിംഗ് ബൂത്ത് പരിസരത്ത് നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. ആ പോളിംഗ് ബൂത്തിനകത്തും നിരവധി വോട്ടർമാർ ഇപ്പോഴുമുണ്ട്. പക്ഷേ ഒരു സംഘർഷാന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്കും വാക്കേറ്റത്തിലേക്കും കാര്യങ്ങൾ പോകുമ്പോൾ സാഹചര്യമാണ് കൂടുതൽ പോലീസ് എത്തുകയും ആളുകളെ പിടിച്ചിറക്കുകയും ചെയ്തപ്പോൾ ആളുകൾ തമ്മിലും ആളുകൾ പോലീസിനോടൊക്കെ കയർക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. വലിയ തരത്തിലൊരു വാക്കേറ്റവും പ്രതിഷേധവും ഒക്കെ ഈ പുളിമൂട് പോളിംഗ് ബൂത്തിൽ അരങ്ങേറുന്നൊരു കാഴ്ചയാണ്. സാധാരണ ഈ വോട്ടർമാരൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പോ ഒക്കെ നടക്കുമ്പോഴും ഇവിടെ പോളിംഗ് ബൂത്ത് ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. ഈ പോളിംഗ് ബൂത്തിൽ ഏതാണ്ട് ഒരു മൂന്നര നാല് മണിയോട് കൂടി പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതാണ്. പക്ഷേ ഇത്തവണ ഇത്തവണ ഇപ്പോൾ പോലീസുമായി വാക്കേറ്റം, പോലീസുമായി വലിയ രീതിയിൽ വാക്കേറ്റത്തിലേക്ക് ആളുകൾ പോകുന്ന ഒരു സ്ഥിതിവിശേഷം. വോട്ട് ചെയ്യാൻ വന്ന ആളുകളെ കൂടി പോലീസ് പുറത്താക്കി എന്നുള്ളൊരു ആരോപണം കൂടി ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ക്യൂവിൽ നിന്ന് പ്രതിഷേധിച്ച ചില ആളുകളേക്ക് പോലീസ് പുറത്താക്കിയിരുന്നു. അതിൽ വോട്ട് ചെയ്യാനായി വന്ന ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെ വോട്ട് ചെയ്യാനായി വന്ന ആളുകളെയും പോലീസ് നിർബന്ധിച്ച് പുറത്താക്കി എന്നൊരു ആരോപണം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ വലിയ തരത്തിലൊരു വാക്കേറ്റം പോലീസും ആളുകളും തമ്മിൽ ഉണ്ടാകുന്നുണ്ട്. ഒരു ബൂത്ത് മാത്രമായി ചുരുക്കിയതാണ് ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധിക്ക് കാരണമായി വന്നത്. വലിയ നീണ്ട നിര, വോട്ടർമാരുടെ നീണ്ട നിര, അത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നീണ്ട നിര ഈ ബൂത്ത് നമുക്ക് കാണാം. നല്ല മഴക്കാറുണ്ട്. വോട്ടിംഗ് സമയം അവസാനിക്കാനിരിക്കുന്നു. മഴ തുടങ്ങാൻ പോകുന്നു. രാവിലെ വന്ന മണിക്കൂറുകളോളം വെയിലത്ത് ക്യൂ നിന്ന് വോട്ട് ചെയ്യാനാകാതെ മടങ്ങിപ്പോയ ആളുകൾ വീണ്ടും വോട്ട് ചെയ്യുന്നതിനായി വരുന്നു.
ഓക്കെ ഓക്കെ അലമീൻ, ഇനി ഒരു മണിക്കൂർ മാത്രം, അറുപത് മിനിറ്റ് മാത്രം
അവരിനി മഴ നനയേണ്ട ഒരു
അതെ.
അവശേഷിക്കുന്നു.
സാഹചര്യത്തിലേക്കും കൂടി.
കേരളത്തിന്റെ പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാരുടെ ഒഴുക്കാണ്. പക്ഷേ ചില ബൂത്തുകളിലെങ്കിലും ക്രമാതീതമായ രീതിയിൽ വോട്ടർമാരുടെ നില കാണപ്പെടുന്ന ഒരു സാഹചര്യം.